ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലെച്ചൂസ് വേയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ചാനൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, വൈകുന്നേരത്തുള്ള ഒരു ചെറിയൊരു വീഡിയോയാണ്. അപ്പം അത് ചെയ്യാമെന്ന് വെച്ചപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഹായ്, അപ്പം ചായ ഇട്ടു. ചായ ഇതെന്ത് ചായ ഉണ്ട്. ആദിക്കുട്ടൻ ആദിക്കുട്ടൻ ഹായ് പറഞ്ഞു.
ആ രണ്ട് കപ്പൽ തിന്നുവാണേ, നല്ല ടേസ്റ്റ് രണ്ട് നോക്കുവാണേ. ബൈ.
അവന് കപ്പലണ്ടിയാ ഇഷ്ടം കേട്ടോ. അപ്പൊ അച്ഛനാന്നേല് ഉച്ചയ്ക്ക് ഉച്ച ഇവനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നപ്പോഴ് ഇതൊക്കെ കൊണ്ടുവന്നു കേട്ടോ, സമോസയും വടയൊക്കെ കേട്ടോ. അപ്പൊ ഇപ്പഴാ എടുക്കുന്നത്. അതിൻ്റെ ഇതാ ചായ ഇട്ടു. അപ്പം രാത്രി ആയി കേട്ടോ. ചേട്ടനും വന്നു വേണ്ടിയിരിക്കുന്നു, ടി വി കാണുക, ടി വി കാണുക.
ഹലോ.
ചേട്ടൻ വന്നപ്പം ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പം ഇത് വെച്ച് ഇനി എന്തോ വെക്കാനാണെന്ന് ആലോചിക്കുന്നത്. ആ ഒന്നെങ്കിൽ കറി വെക്കാം, അല്ലെങ്കിൽ പെരളം പോലെ വല്ല വെക്കാം. അപ്പം ചിക്കൻ വെക്കാനൊക്കെ തുടങ്ങട്ടെ. ചിക്കൻ കറിയൊക്കെ വെന്തു. ഇനി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വെച്ചു. ആദ്യക്കുട്ടന് വിശക്കുമെന്ന് പറഞ്ഞ് ചോറ് കൊടുത്തു. ഒറ്റയ്ക്കിരുന്ന് കാണിക്കും, ഞാൻ ഒരു അത്ഭുതം കാണിക്കാവേ.
അമ്മ
വേണ്ട, ഇതാ അത്ഭുതം, തന്നെ ചോറ് വാരി തിന്നുന്നു. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ തന്നെ വാരി അങ്ങനെ തിന്നത്തില്ലെന്ന്. പിന്നെ ഞാൻ ഓർത്ത് കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അതുങ്ങളെ ആഗ്രഹങ്ങൾ ഇപ്പോഴൊക്കെയല്ലേ നമ്മൾ വാരി കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ആഗ്രഹങ്ങളൊക്കെ
നിന്നെ ചിക്കനും രണ്ട്
എന്തൊക്കെയാ തിന്നുന്നേ?
എനിക്ക് മെക്കോട്ടിൻ ചിക്കനും നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
അയ്യോ, ഭാവിയിലത്തെ യൂട്യൂബർ ആവുമെന്ന് തോന്നുന്നു.
യൂട്യൂബാണ് ഞാൻ പറഞ്ഞു കൊടുക്കാവേ.
ശരി എന്നാ. അപ്പൊ ഞങ്ങൾ കഴിക്കാനിരുന്നു. ഞങ്ങൾ ചുമ്മാ കാര്യം പറഞ്ഞിട്ടിരിക്കുവായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കറിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ എന്നെ ഇട്ട് കളിയാക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. ആ ഞാനിങ്ങോട്ട്
ബീഫ് തണ്ട തിന്നുവാണേ.
കുഴപ്പമില്ല,
നോക്കിക്കേ.
സാറിനെ നോക്കണേ.
കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പം കാണത്തില്ല.
ആ ചിക്കൻ കോഴിയുടെ ഭയങ്കര മണം.
രാത്രിയിൽ പിന്നെ അവനെ കുറച്ച് പഠിപ്പിച്ചു. പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങി. എന്ന് വെച്ചാൽ രാവിലെ ആയപ്പം എഴുന്നേറ്റു. രാവിലെ ഇവിടെ വന്ന് ഇരിപ്പുണ്ട് എഴുന്നേറ്റിട്ട്, ഇന്നും കൂടെ പോയാൽ മതി, ഇന്നും കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം രാവിലെ ഇന്ന് അവന് അവനിഷ്ടമുള്ള ഫുഡാണ് രാവിലെ കഴിക്കാൻ കൊടുക്കുന്നത്.
ആദ്യക്കൂട്ടം സ്കൂളിൽ പോകാൻ റെഡി ആയി കഴിഞ്ഞു. അപ്പം രാവിലത്തെ ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ രാവിലത്തെ വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് അമ്മ പേരൻസിന് അറിയാമായിരിക്കുമല്ലോ. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബാ.